ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, RAGAM TEXTILES AYATHIL. ഇന്ന് ഞാൻ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു അടിപൊളി കോഡ് സെറ്റാണ്. കോഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ പ്യുവർ കോട്ടൺ മെറ്റീരിയൽ. നമ്മൾ ഇതിന്റെ നേരത്തെ ചുരിദാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ചുരിദാർ സെറ്റാണ് നമ്മൾ കൊടുത്തത്. അതിന്റെ തന്നെ കോഡ് സെറ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. വെറും ഇരുന്നൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഐറ്റം നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതാണ് അതിന്റെ ഐറ്റം. അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ്. ഇത് അതിന്റെ ടോപ്പ് വരും. ഇതിന്റെ ഫസ്റ്റ് കളർ ഞാൻ ഡെമോയിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് ഈ ഐറ്റമാണ്. ഇതാണ് അതിന്റെ ടോപ്പ് വരുന്നത്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. നല്ല അത്യാവശ്യം കട്ടിയുള്ള ഒരു പാൻറ്റും അത്യാവശ്യം കട്ടിയുള്ള ഒരു ടോപ്പുമാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ ഒരു ചെറിയ ഒരു മൂന്ന് ഷോ ബട്ടൺ ഉണ്ട്. അതേപോലെ ഒരു റൗണ്ട് നെക്കാണ് വരുന്നത്. ഫ്രണ്ടിൽ ചെറിയൊരു ഒരു ആ യോക്ക് ഭാഗത്ത് ഒരു ചെറിയ വർക്കും വരുന്നുണ്ട്. സംഭവം ഈ പാൻറ്റിന്റെ കോമ്പിനേഷനിലാണ് ആ ഫ്രണ്ടിൽ വന്നിട്ട് ആ യോക്കിലെ വർക്ക് വരുന്നത്. ഇതിന്റെ ഫസ്റ്റ് കളറാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അതിന്റെ ഒരു സൈസ് ഞാനൊന്ന് നൂത്തിട്ട് ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതാണ് അതിന്റെ ഫസ്റ്റ് സൈസ് വരുന്നത്. മീഡിയം സൈസാണ് ഇത്. മീഡിയം സൈസിൽ ഒരു ചെസ്റ്റ് വണ്ണം വന്നിട്ട് പത്തൊമ്പത് ഇഞ്ചാണ് ഇതിന്റെ മീഡിയം സൈസിന്റെ വരുന്നത്. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ചാണ് വരുന്നത്. ഇതിന്റെ ഫുൾ ലെങ്ത് വന്നിട്ട് ഒരു നാൽപ്പത്തൊന്ന് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. അങ്ങനെ വൺ സൈഡ് പത്തൊമ്പത് വരുമ്പോഴത്തേക്കും മുപ്പത്തെട്ട് ഇഞ്ച് കറക്റ്റ് മീഡിയം സൈസാണ് കാണിക്കുന്നത്. ഇതിന്റെ ലെങ്ത്, പാൻറ്റിന്റെ ലെങ്ത് വന്നിട്ട് ഒരു നാൽപ്പത്തൊന്ന് ഇഞ്ച് ഇറക്കമുണ്ട് പാൻറ്റിന്. ഇതിന്റെ നാൽപ്പത്തൊന്ന് ഇഞ്ച് ഇറക്കം വരും. ഇതിന്റെ സൈസ് വ്യത്യാസം അനുസരിച്ച്, അതായത് ഇപ്പം മീഡിയത്തിനാണ്ട് അളവാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതിന്റെ ലാർജ് ആകുമ്പോഴത്തേക്കും ഇതേ കണക്ക് ചെസ്റ്റ് വണ്ണം വന്നിട്ട് ഇരുപത് ഇഞ്ച് വരും. ഈ ലെങ്ത് വന്നിട്ട് അതേ കണക്ക് തന്നെ നാൽപ്പത്തൊന്ന് ഇഞ്ചായിരിക്കും. സ്ലീവ് ലെങ്തും വന്നിട്ട് അതേ കണക്ക് ഈ പതിനഞ്ച് ഇഞ്ചായിരിക്കും. ഈ പാൻറ്റിന്റെ ലെങ്ത് വന്നിട്ട് അതേ കണക്ക് ഈ മുപ്പത്തൊമ്പത് ഇഞ്ചായിരിക്കും. ഇതേ കണക്കായിരിക്കും എക്സ് എല്ലിന് വരുന്നതും എക്സ് എല്ലിന് വരുന്നതും ഡബിൾ എക്സ് എല്ലിന് വരുന്നതും. ഇതിന്റെ മെഷർമെന്റിൽ വ്യത്യാസം വരുന്നത് ഈ ചെസ്റ്റ് വണ്ണം മാത്രമായിരിക്കും. അതായത് ഈ ആം ടു ആമിന് മാത്രം ഒരു ഇഞ്ച് രണ്ട് ഇഞ്ച് വ്യത്യാസം വരും. മനസ്സിലായോ? പത്തൊമ്പത് എമ്മിന് പത്തൊമ്പതാ വരുന്നെങ്കിൽ എല്ലിന് വന്നിട്ട് ഇരുപത് വരും, എക്സ് എല്ലിന് വന്നിട്ട് ഇരുപത്തൊന്ന് വരും, ഡബിൾ എക്സ് എല്ലിന് വന്നിട്ട് ഇരുപത്തിരണ്ട് വരും. അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ മാത്രമേ ഇതിനകത്ത് വരത്തുള്ളൂ. ബാക്കി എല്ലാം ഒരേ കണക്കായിരിക്കും. നിങ്ങൾക്ക് ഓരോ കളേഴ്സായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. വെറും ഇരുന്നൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ ഈ കോഡ് സെറ്റ് കൊടുക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. ഫസ്റ്റ് കളറാണ് നമ്മളവിടെ കാണിച്ചിരിക്കുന്നത്. അതിന്റെ സെക്കൻഡ് കളറാണ് ഈ ഒരു ബ്ലാക്കിനകത്ത് വൈറ്റ് പ്രിന്റ് വരും. നല്ല സൂപ്പർ സൂപ്പർ കളേഴ്സുകളാണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സുകളാണ്. നമ്മൾ കൊണ്ടുവരുന്ന ഐറ്റങ്ങളെല്ലാം വളരെ ലോ റേഞ്ചിൽ അത്യാവശ്യം നല്ല ഐറ്റങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. വെറും ഇരുന്നൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഈ ഐറ്റം നമ്മൾ കൊടുക്കുന്നത്. ഒരു കോഡ് സെറ്റാണ്, അടിപൊളി ഐറ്റമാണ്. അതിന്റെ വൈറ്റിനകത്ത് ഒരു ആദ്യം കാണിച്ച ഒരു പിങ്കിനകത്ത് ഒരു പീച്ച് വൈലറ്റ് കളർ പ്രിന്റുകൾ വരുന്നതാണ്. ഇതൊരു ബ്ലാക്കിനകത്ത് ഒരു വൈറ്റും ഒരു ലാവൻഡർ കളറോട് മിക്സ് ചെയ്ത് വരുന്നതാണ്. അതേപോലെ തന്നെ ഇതൊരു വൈറ്റിനകത്ത് ഒരു ബ്രൗൺ കളർ പോലെ ഒരു ഷെയ്ഡ് പ്രിന്റഡ് വരുന്നതാണ്. ഇതെല്ലാം നല്ല നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്, നല്ല അടിപൊളി പ്രിന്റുകളാണ്. അതേപോലെ തന്നെ ദാ ഇത് ഒരു വൈറ്റിനകത്ത് ഒരു റോസ് പ്രിന്റ് വരുന്നതാണ്. എല്ലാം നല്ല സൂപ്പർ കളേഴ്സുകളും നല്ല സൂപ്പർ കോമ്പിനേഷനുമാണ് എല്ലാം. ഇതൊരു ഒരു ബ്ലാക്കിനകത്ത് ഒരു വൈറ്റ് പ്രിന്റ് വരുന്നതാണ്. ഇതും അതേപോലെ ഇതിന്റെ എല്ലാം എം മുതൽ ഡബിൾ എക്സ് എൽ അളവ് വരെയാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. വില വന്നിട്ട് വെറും ഇരുന്നൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അതിന്റെ ഏറ്റവും നല്ല നല്ല കളേഴ്സുകളാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഇതൊരു വൈറ്റിനകത്ത് ഒരു ലാവണ്ടർ പ്രിന്റ് വരും, ഒരു പൂക്കൾ വരും, ലാവണ്ടർ കളർ ഫ്ലവേഴ്സ് വരും. നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാം നല്ല സൂപ്പർ ഡിസൈനുകൾ. മാത്രമല്ല നമുക്ക് എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന ഒരു വിലയാണ് ഈ നമ്മൾ ഈ പറയുന്ന ഇരുന്നൂറ്റി ഒൻപത് രൂപ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന ഒരു വിലയ്ക്കാണ് നമ്മൾ ഈ സാധനം കൊടുക്കുന്നത്. അതിന്റെ തന്നെ മറ്റൊരു പ്രിന്റാണ് ഇതാ ഈ വരുന്നത്. ഒരു ആഷ് കളറിനകത്ത് ഒരു ഫ്ലവേഴ്സ്, ഒരു വൈറ്റ് ഫ്ലവർ വരും. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് കേട്ടോ. ഇതൊക്കെ കൂടിയ കൂടിയ ചുരിദാർ സെറ്റുകളിൽ വരുന്ന പ്രിന്റുകൾ നമ്മൾ കുറഞ്ഞതിനകത്ത് കാണിക്കുന്നത്. ഇത് വിലക്കുറവാണ്, നല്ല വിലക്കുറച്ചാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി ഒൻപത് രൂപയ്ക്ക് വളരെ വിലക്കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ എം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന്റെ വില വന്നിട്ട് ഇരുന്നൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. ഇതാണ് ഒരു ഇതൊരു പിസ്ത ഗ്രീൻ കളറാണ്. പിസ്ത ഗ്രീൻ കളറിനകത്ത് ഒരു വൈറ്റ് ഫ്ലവർ വരും. ഇതൊരു മജന്ത കളറാണ്. മജന്ത കളറിനകത്ത് ഒരു വൈറ്റ് ഫ്ലവർ വരും. ഇതൊരു വൈറ്റിനകത്ത് ഒരു റെസ്റ്റ് കളർ, അതായത് ഒരു റെഡ് കലർന്ന ഒരു കളറാണ് വരുന്നത്, ഒരു ചെങ്കല്ല് കളർ കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അതിന്റെ പാൻറ്റാണ് ഈ കാണിക്കുന്നത്. ഇതൊരു വൈറ്റിനകത്ത് ഒരു യെല്ലോ കളർ വരും. ഇതൊരു വൈറ്റിനകത്ത് യെല്ലോ കളർ വരും. കാരണം അതിന്റെ പാൻറ് വന്നിട്ട് ആ കോമ്പിനേഷൻ അനുസരിച്ചാണ് എല്ലാത്തിനും പാൻറ്റുകൾ വന്നിട്ടുള്ളത്. അടിപൊളിയാണ് സംഭവം. ഇതൊരു വൈറ്റിനകത്ത് ഒരു സ്കൈ ബ്ലൂ പ്രിന്റ് വരും. അടിപൊളി ഒരു ഫ്ലവർ വരും, സ്കൈ ബ്ലൂ. ഇത്രയും കളേഴ്സാണ് ഈ കോഡ് സെറ്റിനകത്ത്, ഈ ഇരുന്നൂറ്റി ഒൻപത് രൂപയുടെ കോഡ് സെറ്റിനകത്ത് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സാപ്പിൽ വന്നിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി, ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി, നിങ്ങൾക്ക് നമ്മളിത് അയച്ചു തരുന്നതായിരിക്കും. അതല്ല നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറയുന്ന ജംഗ്ഷനിലുള്ള RAGAM TEXTILES എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതേപോലെയുള്ള വീഡിയോകൾ എല്ലാ ദിവസവും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ വീഡിയോകൾ എല്ലാ ദിവസവും ഉള്ള പുതിയ പുതിയ വില വിലക്കുറഞ്ഞ നല്ല സൂപ്പർ ഐറ്റത്തിന്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. Thank you.